മഴയ്ക്കൊപ്പം വീശിയടിച്ച ശക്തമായ കാറ്റിൽ ചെങ്ങന്നൂർ മുളക്കുഴ പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടം. നിരവധി വീടുകൾക്ക് നാശം വരുത്തിയ കാറ്റിൽ പ്രദേശത്തെ വിദ്യാലയത്തിനും നാശമുണ്ടാക്കി. പ്രകൃതി വിദ്യാമന്ദിർ സ്കൂളിന്റെ മുകളിൽ പിഐപിയുടെ മരം വീണ് മേൽക്കൂര പൂർണ്ണമായും തകർന്നു. മുളക്കുഴയിൽ ശക്തമായ മഴയിലും കാറ്റിലുമുണ്ടായത് വൻ നാശനഷ്ടം. പിഐപിയുടെ വൻമരം കടപുഴകി വീണതിനെ തുടർന്ന് പ്രകൃതി വിദ്യാമന്ദിറിന്റെ മേൽക്കൂര തകർന്നു. രാവിലെ ഉണ്ടായ കാറ്റിൽ നിരവധി വീടുകളുടെ മുകളിലേക്ക് മരങ്ങൾ വീണിട്ടുണ്ട്. 10-ഓളം വീടുകളുടെ മേൽക്കൂരകൾ തകർന്നിട്ടുണ്ട്.
നിരവധി പ്രാവശ്യം പിഐപിയുടെ ഉദ്യോഗസ്ഥന്മാർക്ക് സ്കൂളിൻ്റെ അധികൃതർ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. ഈ പാഴ്മരങ്ങൾ വെട്ടി ഇവിടെ സുരക്ഷിതമാക്കണമെന്നുള്ള രീതിയിൽ അനവധി നിരവധി പ്രാവശ്യം സ്കൂളിൻ്റെ നേതൃത്വം പരാതി കൊടുത്തതാണ്. എങ്കിലും യാതൊരു തരത്തിലുമുള്ള നടപടിയും പിഐപിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ ഈ മരങ്ങൾ കടപുഴകി വീണതിന് ശേഷം പിഐപിയെ നമ്മൾ വിവരം അറിയിച്ചു. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇത് നോക്കിയിട്ട് അതൊന്ന് മുറിച്ച് മാറ്റിത്തരാൻ പോലുമുള്ള ഒരു സഹായവും അവർ ചെയ്യാത്തൊരു സാഹചര്യമാണ്. അടിയന്തരമായിട്ട് പിഐപിയുടെ ഭാഗത്ത് നിന്ന് ഈ നാശനഷ്ടങ്ങൾ നികത്തുവാൻ വേണ്ടിയിട്ട്, സ്കൂളിൻ്റെ മേൽക്കൂരയടക്കം തകർന്നിട്ടുണ്ട്. ഇവിടെ വീണിട്ടുള്ള പാഴ്മരങ്ങൾ ഒക്കെ തന്നെ മുറിച്ചു മാറ്റി സ്കൂള് പൂർവ്വസ്ഥിതിയിലേക്ക് ക്ലാസ്സുകൾ തുടങ്ങുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്.
പാഴ്മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നിരവധി തവണ പിഐപി അധികൃതർക്ക് സ്കൂൾ പരാതി കൊടുത്തിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
പേര്? എൻ്റെ പേര് ജയകുമാരി. പ്രഗതി വിദ്യാമന്ദിർ സ്കൂളിലെ പ്രിൻസിപ്പളാണ്. ഇവിടെ 200-ൽ പരം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ സ്കൂളിൽ ഞങ്ങൾ നേരത്തെ ഈ മരം വൃക്ഷങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട്, പിഐപി അപകടകരമായ നിലയിൽ നിൽക്കുന്ന കണ്ടിട്ട് പിഐപി പോയി രണ്ട് പ്രാവശ്യം ഞാൻ പരാതി എഴുതി കൊടുത്തതാണ്. കാരണം സ്കൂളിൽ കൊച്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്ഥാപനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരു ചെറിയ കാറ്റ് വന്നാൽ തന്നെ ശിഖരങ്ങൾ വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ അവസരത്തിൽ ഇത് സ്കൂളിനും കുഞ്ഞുങ്ങൾക്കും ഭീഷണിയാണെന്നും പറഞ്ഞ് രണ്ട് തവണ ഞാൻ പരാതി കൊണ്ട് കൊടുത്തതാണ്. പക്ഷേ ചെറിയ ശിഖരങ്ങൾ മാറ്റി തരുന്നതിനുള്ള വ്യവസ്ഥ ചെയ്യുകയല്ലാതെ മരം വെട്ടുമുറിക്കുന്നതിനായി യാതൊരു നടപടികളും അവർ സ്വീകരിച്ചിട്ടില്ല.
200-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ പ്രവൃത്തി ദിവസമല്ലാത്തതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. 5 ലക്ഷത്തിൽ പരം രൂപയുടെ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. News bureau, Chengannur.